ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. എല്ലാ ഗോപി ഗോപന്മാർക്കും krishnagatha happy be happy എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത് നാരായണ എന്ന നാലക്ഷരത്തിന്റെ ശക്തിയാണ്. കന്യകുബ്ജ ദേശത്ത് പുരാതന കാലത്ത് അജാമിളൻ എന്നൊരു ഒരു ബ്രാഹ്മണൻ ജീവിച്ചിരുന്നു കേട്ടോ. അയാൾ ബ്രാഹ്മണന്മാരെന്താ ചെയ്യുന്നത് അറിയാലോ. ബ്രാഹ്മണന്മാർ ഭഗവാനെ പൂജിക്കുകയും ആചാരങ്ങൾ അനുഷ്ഠിക്കുകയും ക്ഷേത്ര ദർശനവും വ്രതവും ഒക്കെ ആയിട്ട് അങ്ങനെ കഴിച്ചു കൂട്ടുന്ന ആൾക്കാരായിരുന്നു ബ്രാഹ്മണന്മാർ. അപ്പോൾ ആ ബ്രാഹ്മണന്മാരിൽ ഒരാൾ അജാമിളൻ എന്നൊരു ഒരാളുണ്ടായിരുന്നു. അയാൾ വിവാഹം കഴിച്ചിരുന്നു. അദ്ദേഹം ഭാര്യയെ ഒരുപാട് ദ്രോഹിക്കുകയായിരുന്നു കേട്ടോ. അപ്പം തല്ലുകയും ചവിട്ടി അങ്ങനെ പല ദ്രോഹങ്ങൾ എല്ലാ രീതിയിലും മാനസികമായും ശാരീരികമായും ഒക്കെ ദ്രോഹിക്കുമായിരുന്നു തന്റെ സ്വന്തം ഭാര്യയെ. അപ്പോൾ പിന്നെ അത് കൂടാതെ തന്നെ പല സ്ത്രീകളുമായി നല്ലതല്ലാത്ത ബന്ധങ്ങളും ഉണ്ടായിരുന്നു അജാമിളന്. ഇതൊക്കെയാണെങ്കിൽ പോലും ആളുടെ സ്വഭാവം ദൂഷ്യത കൊണ്ടിട്ട് ആൾ ഭാര്യ എന്ത് ചെയ്തു, ഒട്ടും പറ്റാത്ത കൊണ്ട്, അതായത് ഒരുമിച്ച് ജീവിക്കാൻ സാധിക്കാൻ പറ്റാത്തത് കൊണ്ട് എന്ത് ചെയ്തു, ഭർത്താവിനെ ഭർത്താവിനെ ഉപേക്ഷിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഭാര്യ ഭാര്യ പോയതോടുകൂടി എന്ത് ചെയ്തു, നല്ല അതിസുന്ദരിയായിട്ടൊരു പെണ്ണുണ്ടായിരുന്നു, ഒരു വേശ്യാസ്ത്രീയായിരുന്നു അത്. അപ്പം ആ സ്ത്രീയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയാണ് ചെയ്തത്. അവരോടൊപ്പം താമസിക്കുകയുണ്ടായി. അവരെ ബ്രാഹ്മണന്മാരുടെ ആചാരങ്ങളും പൂജകളും ക്ഷേത്ര ദർശനവും വ്രതവും എല്ലാം അജാമിളൻ ഉപേക്ഷിക്കുകയുണ്ടായത്. കാരണം കൂടെയുള്ള സ്ത്രീ മറ്റൊരു രീതിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ അവരുടെ കൂടെ കൂടിയപ്പോഴത്തേക്കും അജാമിളൻ തന്റെ കർമ്മങ്ങളെല്ലാം മറന്ന് അതെല്ലാം മറക്കുക മാത്രമല്ല ഉപേക്ഷിക്കുകയും കൂടി ചെയ്തു അജാമിളൻ. അങ്ങനെ ആളെന്ത് ചെയ്തു, നേരെ വിപരീതമായ രീതിയിൽ ജോലി ചെയ്യാൻ തുടങ്ങി. എന്താണ്, ചൂതുകളി, മോഷണം ഇവയെല്ലാം തൊഴിലാക്കിയെടുത്തു അജാമിളൻ. എന്നിട്ട് കാലം കടന്നു പോയി, ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞു. അപ്പോഴേക്കും പത്ത് പുത്രന്മാർ അയാൾക്കുണ്ടാകുക ഉണ്ടായി. അപ്പോൾ അജാമിളൻ പിന്നെ വൃദ്ധനും ആയിട്ടോ. അപ്പം ഏറ്റവും ഇളയ മകന മകന് നാരായണൻ എന്ന് പേര് നൽകി. പണ്ട് ഭക്തനായിരുന്നല്ലോ നാരായണന്റെ. അപ്പം ആ ഒരു സ്നേഹം കൊണ്ടിട്ട് നാരായണൻ എന്ന് പേരിട്ടു ഇളയ പുത്രന്. പിന്നെ അജാമിളന് അത്രത്തോളം വാത്സല്യം ഉണ്ടായിരുന്നു കേട്ടോ നാരായണനോട്, ഒരുപാട് ഇഷ്ടമായിരുന്നു. അജാമിളൻ ഭക്ഷണം കഴിക്കാൻ നേരമൊക്കെ ആകുമ്പോഴത്തേക്കും അടുത്തിരുത്തി ഭക്ഷണം കൊടുക്കുമായിരുന്നു. ഉറങ്ങാൻ നേരമാകുമ്പോഴത്തേക്കും തന്റെ കൂടെ മാത്രമേ കിടത്തുള്ളായിരുന്നു അജാമിളനെ, അജാമിളൻ നാരായണനെ. അപ്പം ഒരു ദിവസം അപ്പോൾ അത്രയും വാത്സല്യം ഉണ്ടായിരുന്നു അജാമിളന്. അതുകൊണ്ട് തന്നെ ഒരു നേരം പോലും നാരായണനെ പിരിഞ്ഞിരിക്കാനായിട്ട് സാധിക്കില്ലായിരുന്നു. അപ്പം അജാമിളൻ്റെ മരണ സമയം പ്രായമായി. അപ്പോൾ ഒരുപാട് പ്രായമായപ്പോഴത്തേക്കും തൻ്റെ മരണസമയം അടുത്തു എന്ന് മനസ്സിലായി. അജാമിളന് ഒരുപാട് സങ്കടവും വ്യസനവും ഒക്കെ ഉണ്ടായിരുന്നു. തൻ്റെ മകനെ പിരിഞ്ഞ് പോണല്ലോ, ഇനി അധികം കാലമില്ലല്ലോ എന്നുള്ളൊരു ഭയം അജാമിളനുണ്ടായിരുന്നു. അസുഖം ബാധിച്ച് കിടപ്പിലായിരുന്നു അജാമിളൻ. കിടപ്പിലായിട്ട് കൂടി നാരായണനെ തൊട്ടരികിൽ വിളിച്ചിരുത്തുമായിരുന്നു. കാരണം അത്രയും പോലും നാരായണനെ പിരിഞ്ഞിരിക്കാൻ കഴിയില്ല. എപ്പോഴും നാരായണ നാരായണ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടി തിരികെ കളിക്കാൻ പോവുകയൊക്കെ ചെയ്യുമ്പോഴൊക്കെ നാരായണ നാരായണ എന്ന് എപ്പോഴും ഉച്ചരിച്ച് ഉച്ചരിക്കുമായിരുന്നു, വിളിക്കുമായിരുന്നു നാരായണനെ. കുട്ടിയെ എപ്പോഴും വിളിക്കും, തൻ്റെ അടുത്ത് അടുത്തിരുത്തി വർത്തമാനം പറയും, കുട്ടിയെ കളിപ്പിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ കിടപ്പിലായപ്പോഴും അതേപോലെ തന്നെ കുട്ടിയെ അടുത്തിരുത്തുമായിരുന്നു. അപ്പോൾ ഒരു ദിവസം യമകിങ്കരന്മാർ യമകിങ്കരന്മാർ എന്ന് പറയുന്ന കാലൻ്റെ കിങ്കരന്മാർ കാലൻ്റെ കിങ്കരന്മാർ മരണസമയത്ത് അജാമിളൻ്റെ ജീവൻ കെട്ടി വലിക്കാനായിട്ട് പാർശ്വവുമായി എത്തി. പാർശ്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയറ് കേട്ടോ, കാലൻ്റെ കയറുമായിട്ട് എത്തി. അപ്പം ഈ സമയത്ത് മുറ്റത്ത് കളിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു കുട്ടി നാരായണൻ. അപ്പം നാരായണ അപ്പം ഈ അജാമിളന് മനസ്സിലായി വന്നു എന്ന്. അപ്പോൾ നാരായണ നാരായണ എന്ന് ഉറക്കെ വിളിക്കുകയാണ്. ആളുടെ എല്ലാ ബലത്തോടും കൂടി ഉറക്കെ വിളിക്കുക, നാരായണ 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 എന്ന്. പക്ഷേ കുട്ടി ആണെങ്കിൽ കേൾക്കുന്ന പോലും ഉണ്ടായിരുന്നില്ല. മുറ്റത്തിരുന്ന് കളിക്കുകയായിരുന്നു കുട്ടി. കുട്ടി കളിയുടെ ശ്രദ്ധയിൽ തൻ്റെ പിതാവ് വിളിക്കുന്നതൊന്നും കേട്ടിട്ടില്ല. പക്ഷേ ഇതെല്ലാം കേട്ടൊരാളിരിക്കുന്നുണ്ടായിരുന്നു, നമ്മുടെ സാക്ഷാൽ വിഷ്ണു ഭഗവാൻ, നമ്മുടെ നാരായണൻ, ബ്രഹ്മാണ്ഡനാഥനായ നാരായണൻ ആ വിളിയൊക്കെ കേൾക്കുണ്ടായി. അപ്പം തന്നെ നാല് വിഷ്ണു പാർശ്വന്മാർ, അതായത് വിഷ്ണു ദൂതന്മാരെ അവിടെ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. അപ്പോഴേക്കും യമദൂതന്മാർ അജാമിളൻ്റെ ജഡശരീരത്തെ കെട്ടിവലിക്കാൻ ആരംഭിക്കുകയുണ്ടായി. ശര ആത്മാവിനെ കെട്ടിവലിക്കുകയുണ്ടായി. ആ സമയം കൊണ്ട് വിഷ്ണു പാർശ്വന്മാർ കാലൻ്റെ പാശത്തിൽ നിന്നും അജാമിളൻ്റെ ആത്മാവിനെ മോചിപ്പിച്ചു. അവരടുത്ത് പറഞ്ഞു കൊണ്ടുപോവരുത് എന്ന്. അപ്പോൾ യമദൂതന്മാർ ചോദിച്ചു, നിങ്ങളാരാണ് നിങ്ങളാരാണ് എന്ന് ആവർത്തിച്ച് ചോദിച്ചു ചോദിക്കുകയുണ്ടായി. അപ്പോൾ വിഷ്ണുവിൻ്റെ പാർഷദന്മാർ പറഞ്ഞു, ഞങ്ങൾ വിഷ്ണുദൂതന്മാരാണ്, ഭഗവാൻ വിഷ്ണുവിൻ്റെ ആജ്ഞ ആജ്ഞ പ്രകാരമാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അജാമിളൻ്റെ ആത്മാവിനെ കൊണ്ടുപോകരുത് എന്ന് പറയുണ്ടായി. വിഷ്ണുദൂതന്മാർ യമകിങ്കരന്മാരോട് പറഞ്ഞു, അന്ത്യകാലത്ത് നാരായണൻ എന്ന നാലക്ഷരം ഉരുവിട്ടതിനാലാണ് അദ്ദേഹത്തെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകണം എന്ന് നമ്മുടെ വിഷ്ണു ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. അതാണ് ആജ്ഞാപിച്ചിരിക്കുന്നത് ഞങ്ങളോട്. അപ്പോൾ നിങ്ങൾ കൊണ്ടുപോകരുത് എന്ന് അവരോട് പറയുകയും മോചിപ്പിക്കുകയും ചെയ്തു. വിഷ്ണു പാർഷദന്മാർ യമകിങ്കരന്മാരിൽ നിന്ന് മോചിപ്പിക്കുകയുണ്ടായി അജാമിളന്റെ ആത്മാവിനെ. അങ്ങനെ അവർക്ക് യാഥാർത്ഥ്യം മനസ്സിലായി. അപ്പോൾ വിട്ടുകൊടുക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അവർ മടങ്ങിപ്പോവുകയും ചെയ്തു. ആര്? നമ്മുടെ യമകിങ്കരന്മാർ തിരിച്ചു പോവുകയുണ്ടായി. എന്നിട്ട് വിഷ്ണുദൂതന്മാർ സ്വർണ്ണത്തേരിൽ അജാമിളന്റെ ജീവനും കൊണ്ട് വൈകുണ്ഠത്തിലേക്ക് യാത്രയായി. ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഇത്രയും പാപങ്ങൾ ചെയ്തു, തൻ്റെ ഭാര്യയെ അത്രയും ദ്രോഹിച്ചു, വേശ്യാവൃത്തി ചെയ്ത ഒരു സ്ത്രീയുടെ കൂടെ ജീവിച്ച ഒരാൾ, ചൂതുകളിയും മോഷണവും തൊഴിലായി സ്വീകരിച്ച ഒരാൾ, ബ്രാഹ്മണനായിരുന്നിട്ട് കൂടി അയാൾ സ്വന്തം ധർമ്മവും കർമ്മവും മറന്ന് പ്രവർത്തിച്ച ഒരാൾ, അയാളെങ്ങനെയാണ് സ്വർഗത്തിലെത്തുക എന്നായിരിക്കും ഇപ്പോൾ പലരും ചിന്തിക്കുന്നത്. അയാൾ അജാമിളൻ എന്ന ആ അയാൾ ഭഗവാനെയല്ല ശരിക്കും വിളിച്ചതെങ്കിൽ പോലും മകനെയാണ് വിളിച്ചത്, നാരായണ നാരായണ എന്ന്. പക്ഷേ നാരായണൻ അത് കേൾക്കുകയുണ്ടായി. അതിൽ ഭഗവാനെ ആ മരണസമയത്ത് വിളിച്ചതിനാലാണ്, ആ നാലക്ഷരം ഉച്ചരിച്ചതിനാലാണ് ഭഗവാൻ മോക്ഷം കൊടുക്കുകയുണ്ടായത്. അപ്പം നമ്മൾ കാരുണ്യമൂർത്തിയായ ഭഗവാനാണ് മോക്ഷം കൊടുത്തത് ആ ആത്മാവിന്. പക്ഷെ പാപം ചെയ്തതിനാൽ പിന്നീടുള്ള ജന്മങ്ങളിൽ ആ പാപ കർമ്മഫലം തീർച്ചയായും അനുഭവിക്കേണ്ടി വരും. പക്ഷേ ഈ മരണസമയത്ത് നാരായണ എന്ന നാമം ഉച്ചരിച്ചത് കൊണ്ട് മാത്രമാണ് സ്വർഗത്തിൽ അജാമിളൻ എത്തിയത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു കാര്യം നിങ്ങളോടായിട്ട് പറയാണ്. ഈ പ്രായമുള്ള അമ്മൂമ്മമാർ വരാന്തയിൽ കാല് നീട്ടിയിരുന്ന് നാരായണ നാരായണ എന്നീ സന്ധ്യ സമയത്തും അല്ലാതെയും ഉച്ചരിക്കുന്നത് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. അതെന്തുകൊണ്ടെന്നാൽ നാരായണൻ്റെ ആ നാലക്ഷരത്തിൻ്റെ മഹത്വം അറിഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് അവർ നാരായണ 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 എന്ന് ഉച്ചരിച്ചുകൊണ്ടേയിരിക്കുന്നത്. അത് പ്രായം ആയാൽ മാത്രമേ ചൊല്ലാവൂ അങ്ങനെ ഒന്നും ഇല്ല. എപ്പോഴും നാരായണ നാമങ്ങൾ ജപിച്ചുകൊണ്ടേയിരിക്കുക. സന്ധ്യക്കാണെങ്കിലും അല്ലാതെയും ഒക്കെ ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക. അതിലൂടെ നമ്മുടെ ഈ ജന്മത്തിലെ അല്ലെങ്കിൽ കഴിഞ്ഞ ജന്മത്തിലെയോ പാപകർമ്മങ്ങൾ ഒഴിഞ്ഞു പോവുകയാണ് ഉണ്ടാവണത്. അതിലൂടെ നമുക്ക് ഭഗവാനിലേക്ക് എത്താനും കഴിയും. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. രാധേ രാധേ. എല്ലാ ഗോപി ഗോപന്മാരെയും ഭഗവാൻ കാത്തു പരിപാലിക്കുന്നതിൽ നന്ദി അർപ്പിക്കുന്നു.